ഇന്ന് ഉപ്പേരിക്കുള്ളതാണ് ബീട്രൂട്ടും ഉരുളൻകിഴങ്ങും ആണ് നമ്മുടെ താരങ്ങൾ. അപ്പോൾ ബീട്രൂട്ടും ഉരുളൻകിഴങ്ങും ദാ ഇതുപോലെ സ്ക്വയറായിട്ട്, അതായത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പം നമ്മുടെ കളർഫുൾ ബീട്രൂട്ട് കൂട്ടനെയും ഉരുളൻകിഴങ്ങിനെയും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാൻ വെക്കുക. കഷ്ണങ്ങൾ നന്നായി വെന്തു. നമ്മുടെ ഉപ്പേരി കാച്ചാനായിട്ട് ചുവന്നുള്ളി, വെളുത്തുള്ളി, വേപ്പില, പിന്നെ ഉള്ളത് കുറച്ച് വറ്റൽമുളക് പൊടിച്ചതാണ്. അത് നമ്മൾ ഇത് ചതച്ച ശേഷം അത് മൂത്ത് കഴിയുമ്പോഴാണ് നമ്മൾ വറ്റൽമുളക് പൊടിച്ചത് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് സൈസ് എടുക്കാം. ഉപ്പേരി കാച്ചുന്നതിലേക്ക് കണ്ടത് നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വറ്റൽമുളകും കുറച്ച് മുളക് പൊടിയും കൂടെ എരിവിന് ചേർത്ത് നന്നായി മൂത്ത് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്താൽ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഉപ്പേരി റെഡിയാകും. ഇപ്പം മഴക്കാലമായതുകൊണ്ട് കഞ്ഞിക്കൊക്കെ അതുപോലെ ചോറിനാണേലും നല്ലതാണ്. അതുപോലെ ചപ്പാത്തിക്ക്, ഇവിടെ മക്കൾക്കത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്നതും ഇഷ്ടമാണ്. ചപ്പാത്തിക്ക് കൂടെ കഴിക്കാൻ നമ്മൾ കുറച്ച് ഇതിലേക്ക് ഒരു ലേശം ഗരം മസാലയും ചേർക്കും. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ബീറ്റ്റൂട്ട് ഉപ്പേരി റെഡിയായി കൂട്ടുകാരെ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.